പൊട്ടുവോ?
പൊട്ടിച്ചേ.
ഇവിടെ പൊട്ടു സിഫാക്കെ.
ഒന്നു ഇത് കഴിഞ്ഞോ? നമ്മ പെരേ പോണ്ടേ? കേറി. ഇത് കംപ്ലീറ്റ് ശരിയാക്കിയെന്നാ പോരെ എനിക്ക്? ഇത് ഫുള്ളായിട്ട് റെഡി ആക്കിയെന്നാ പോരെ? ആ, അത് ആക്കിയെന്നാ പോരെ? കേട്ട് കേട്ട് ആക്കട്ടെ ആക്കട്ടെ. ആയില്ല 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 ആയില്ല. ആ, അടിപൊളിയില്ലേ?
പൊട്ടുവോ?
പൊട്ടിച്ചേ.
ഇവിടെ പൊട്ടു സിഫാക്കെ.
ഒന്നൂടി ഒന്നൂടി ഒന്നൂടി. ബാ ബാ, ഇജ്ജ് പോര്. ബാ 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 പോവാ പോവാ ബാ ബാ.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ തന്നെ ഷിമൂനെയും കൊണ്ട് പുറത്ത് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം അവന്റെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് ചെരുപ്പും കണ്ടാനറിയാം, അപ്പുറം ഇപ്പുറം ചെരുപ്പ് ഇടുക അവന്.
പോവാ ബാ.
അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവനെ കൊണ്ട് ടൗണിൽ പോയി അവനെന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് അവനെയും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന്റെ കൂടെ നമ്മളെ വാഹനത്തിന്റെ ബൈക്കിന്റെ രണ്ടൊരു പാർട്സ് മാറ്റാണ്ട്. അപ്പോൾ ഹിമാലയന്റെ ബാക്കിലുള്ള അതിന്റെ ആ ബ്രേക്ക് ഓയിലും മാറ്റണം, അതേപോലെ എക്സോസിന്റെ അത് ശരിക്കും ഇട്ട് റെഡി, അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. അപ്പോൾ അവന് ബൈക്കുമ്പോൾ കയറി അവനെയും കൊണ്ട് നമ്മൾ ബുള്ളറ്റ് ക്ലബ്ബ് പറഞ്ഞ ഇതിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ടത് കട അവിടെ ക്ലോസ് ആണ്. അപ്പോൾ അവിടെ തുറന്നിട്ടില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യണം നമ്മൾ.
പോരും പോരും കേട്ടോ. ഓ വന്നാലേ നന്നാക്കിയാണ്ട് വേഗം പോവാട്ടോ. എത്തേ അത്തേ.
അപ്പോൾ അതിന്റെ അടുക്ക് ഓന്റെ കുറച്ച് വർത്താനങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
എത്താ.
അപ്പോൾ അവിടെ ടൈം പാസ് ചെയ്യണല്ലോ, അപ്പോൾ കുറച്ചും ടൈം പോകണമല്ലോ.
ഇത് നമ്മളതല്ല, ഇത് വേറെ ഏതോ വണ്ടിന്റെ കേട്ടോ.
അപ്പോൾ അവർ വരാൻ ഒരു 5 മിനിറ്റ് ടൈം എടുക്കുമെന്ന് പറഞ്ഞ്.
ഇത് കഴിഞ്ഞോ?
നമുക്ക് പെരേ പോണ്ടേ? നമുക്ക് വേഗം പെരേക്ക് പോവാട്ടോ. പെരേക്ക് പോണ്ടേ?
നമ്മളെ എനിക്ക് കൊച്ചാത്തുവാ.
കുറച്ചായിട്ട് പോകാല്ലേ?
ആ.
പിന്നീട് അങ്ങോട്ട് ചൂണ്ടിയാണ്ട് ഒരുത്തനെ പറ്റി നമ്മോട് ഇങ്ങനെ പറയണേ, അവിടെയുള്ള ചങ്ങായി ഇത് കാട്ടി അത് കാട്ടി പറഞ്ഞിട്ട്.
ഏ ചങ്ങായി, ആ ചങ്ങായി വണ്ടി കൊണ്ടുപോകാന്നോ?
അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്.
ആ ചങ്ങായി വണ്ടി കൊണ്ടുപോകാന്നോ?
അപ്പോഴൊന്നും നമ്മളാളെത്തിയിട്ടില്ല. അപ്പോൾ അവനെ അവിടെ വെയിറ്റ് ചെയ്യാൻ ഇവനെയും കൊണ്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് നമ്മളിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം അവനെയും കൊണ്ട് ജ്യൂസ് വാങ്ങാൻ വേണ്ടി പോയി.
ആ ചങ്ങായിത്തെ കാട്ടി, ആ ചങ്ങായിത്തെ കാട്ടി
അവിടെ അടുത്തൊരു കട ഉണ്ടായിനി. അപ്പോൾ അവനെയും കൊണ്ട് കടയ്ക്ക് പോയി നമ്മൾ അവനെയും കൊണ്ട്.
എന്ത്?
അവന്റെ പോക്കണ്ടത് തോന്നും കട മൊത്തം വാങ്ങാനുള്ള പോക്കിലാണ്. അപ്പം അങ്ങനെ കടയിൽ കയറി അവനെന്തൊരു മാംഗോ ജ്യൂസ് പറഞ്ഞ് അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി തിരിച്ച് കടയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. തിരിച്ച് കടയിലേക്ക് എത്തിയപ്പം കടയും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടീന്റെ കാര്യങ്ങളൊക്കെ സംഭവമൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവനെ നോക്കിക്കാം കേട്ടോ. അപ്പോൾ അവനൊരു അത് കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് അവനാകെ ദേഷ്യം പിടിച്ചിട്ടുണ്ട് ചെക്കന്. കാരണം അത്രയും നേരം ടൈം എടുത്തില്ലേ. അപ്പോൾ അത് നമ്മൾ ഓനെ ഒരു ഗണ്ണും അതേപോലെ വേറെ ടോയ്സ് വാങ്ങി കൊടുക്കാൻ അവനെ കടയിലോട്ട് നമ്മൾ അവനെ കൊണ്ട് പോവാണ്.
കേട്ടോ.
അപ്പോൾ അവിടുത്തെ സമയത്ത് അവന് പറ്റിയൊരു ഗണ്ണിന് വേണ്ടി വാശി പിടിച്ച് അവസാനം ഗണ്ണ് നമ്മൾ വാങ്ങി കൊടുക്കേണ്ടി വന്നു.
അത് പോരെ, ഇനി വേറെ വേണ്ടല്ലോ. എന്നാ ബാ ബാ, പോവാ പോവാ പോവാ. അത് പോരെ,
ഇനിയൊന്നും വേണ്ടല്ലോ, മാണോ? ഇനിയൊന്നും മാണ്ട, എനിക്കറിയാം. നടക്ക്.
അങ്ങോട്ടാണ്, അങ്ങോട്ട് പോ.
അതല്ല, നമുക്ക് നാളെ.
ഏ, അത് നാളെ വാങ്ങും കേട്ടോ.
സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം ഒക്കെ ക്യാഷ് ബില്ലൊക്കെ ചെയ്ത് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാൻ നിൽക്കാം.
വാ.
അപ്പോൾ ഇനി തിരിച്ച് വീട്ടിൽ നിന്ന് നമുക്ക് ബാക്കിയുള്ള വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അവനും കൊണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഇറങ്ങിയ സമയത്ത് സൈലൻസറിന്മേൽ കാല് കുറച്ച് തട്ടീന്.
പൊള്ളിയോ? ഏ,
അപ്പോൾ അതിൻ്റെ ചൂടിൽ ആളെല്ലാം അറിയാത്ത കോലത്തിൽ പോവാണ്.
പറ്റിയോ?
വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മെയിൻ ചെയ്യാതെ പോവാണ്. നല്ല വേദന ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് അവന് ചെരുപ്പും കാര്യങ്ങളൊക്കെ കഴിച്ച് അവൻ്റെ ഗണ്ണ് നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്.
കാട്ട് കാട്ട്, ആക്കട്ടെ ആക്കട്ടെ, ആയില്ല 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 ആയില്ല.
അപ്പോൾ ഇത് ഗണ്ണെന്ന് പറഞ്ഞാൽ നമ്മളാ തിര കുടുക്കി കഴിഞ്ഞാൽ പൊട്ടുന്ന ഗണ്ണാണ്. അപ്പോൾ അത് റെഡിയാക്കുന്ന ഇടയിൽ തന്നെ അവൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി.
ആ, അടിപൊളിയില്ലേ?
പൊട്ടുവോ?
അവൻ്റെ ആദ്യ ടെസ്റ്റ് എൻ്റെ അനിയൻ്റെ മേലെയാണ്.
ഇവിടെ പൊട്ടു സിഫാക്കെ.
അനിയൻ നല്ല തെറിയൊക്കെ പറഞ്ഞ ആളല്ല, നല്ല ഉഷാറാക്കി വിട്ട്. പിന്നെ കയ്യിൽ തുടങ്ങി കാക്ക പൊട്ടിച്ച് ഓൻ്റെ മേത്തോക്കി ഒന്ന് പൊട്ടിച്ച് പറഞ്ഞാണ്.
ഒന്നൂടി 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 ഷിമ, ഒന്നൂടി. ഇജ്ജ് ഒട്ടിച്ചേ.
അപ്പോൾ ഞാനും ഒന്ന് ഓനെ പൊട്ടിക്കാൻ വേണ്ടി ഗണ്ണെടുത്ത് എൻ്റെ കയ്യിൽ ഗണ്ണേറിലും അവൻ ഒറ്റ ഓട്ടം ഓടിയ റൂമിൽ നിന്ന്. കാരണം അവനറിയാം അവനിട്ട് പണി കിട്ടുമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറേ പോരായ്മകൾ ഉണ്ടാകും, കാരണം ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളുണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.